അതിൻ്റെ ബാക്ക് ഡ്രോപ്പ്, അതിൻ്റെ പശ്ചാത്തലമാണ് കോളേജ്. അപ്പോൾ കോളേജിനെ പറ്റി പറയുമ്പം ഇപ്പോൾ നമ്മൾ ആഗ്രഹിക്കുന്നില്ല, നമ്മൾ കാണാൻ ഇഷ്ടപ്പെടുന്ന പോലെ തന്നെ എല്ലാ ഫ്രണ്ട്ഷിപ്പ് അല്ലെങ്കിൽ റൊമാൻസ് അല്ലെങ്കിൽ ആ കോളേജിൻ്റെ എല്ലാ വൈബും ഈ പടത്തിലുണ്ടല്ലോ. പക്ഷേ ഇതിൽ പറയുന്ന കഥ കോളേജിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ നമ്മൾ വേറെ സീരിയസ് കഥ നമ്മൾ പറയുന്നുണ്ട്. ആ കഥ നമ്മൾ തിയേറ്ററിൽ കാണുന്ന പ്രേക്ഷകർ എന്തായാലും ഉറപ്പായിട്ടും അത് വർക്കാവുമെന്ന് പ്രതീക്ഷിക്കുന്നു.
നരേൻ ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
ഏഹ് ചേട്ടാ, ഇപ്പം സിനിമകൾ ഇപ്പം അടുപ്പിച്ച് വന്നുകൊണ്ടിരിക്കുന്ന ഒരുപാട് ഹിറ്റുകൾ, ഇപ്പോൾ എക്കോ സൂപ്പർ ഹിറ്റായിട്ട് ഓടി ഓടി- ഓടിക്കൊണ്ടിരിക്കുന്നു. പിന്നെ ഇപ്പം ഏഹ് ഇന്നലെ കഴിഞ്ഞ ദിവസം ഏഹ് ഫാർമ ഇറങ്ങി, അതിന് നല്ല റെസ്പോൺസുകൾ വന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ ആഘോഷം ഇറങ്ങുന്നു. മൂന്ന് മൂന്ന് തരത്തിലുള്ള കഥാപാത്രങ്ങൾ മൂന്ന് തരത്തിൽ ആളുകൾ ആഘോഷിക്കുന്നു. അപ്പോൾ എങ്ങനെയാണ് ഈ ആഘോഷത്തിലെ കഥാപാത്രം എങ്ങനെ കുറച്ചുകൂടെ യങ് ഒരു പഴയ ഒരു കാലത്തിലേക്ക് ഒന്നുകൂടെ അടിച്ചു പൊളിക്കാനായിട്ട് അവസരം കിട്ടിയോ?
ആ ഈ, ആ, ഞാൻ ശരിക്കും സാഹസം എന്ന് പറഞ്ഞ സിനിമ ചെയ്യുമ്പോഴാണ് ഇതിൻ്റെ കഥ കേൾക്കുന്നത്. അപ്പോൾ അന്ന് ആദ്യം കേട്ട കഥ ഇതായിരുന്നില്ല. അപ്പോൾ പിന്നീട് നമ്മൾ വേറൊരു പ്രോജക്റ്റ് വർക്ക് ചെയ്യാം എന്നുള്ള രീതിയിലായിരുന്നു അന്ന് ഇരുന്നത്. പിന്നീട് ഒരു മാസത്തിന് ശേഷം ആ, ഈ സബ്ജക്റ്റിലേക്ക് എത്തി. അപ്പോൾ ഞാനും ഇങ്ങനത്തെ ഒരു ക്യാമ്പസ് പശ്ചാത്തലത്തിലൊരു പടം ചെയ്തിട്ട് കുറേ നാളായി. അപ്പോൾ I felt that ഒരു ഫൺ ഫിലിമിൻ്റെ ഭാഗമാവണം. പിന്നെ ഇതിൻ്റെ ഒരു മെയിൻ കാര്യം, നമ്മൾ പറയില്ലേ ചില, എങ്ങനെ പറയും, ഇപ്പോൾ നമ്മൾ ഈ പ്രൊമോഷൻസ് ഒക്കെ ചെയ്യുന്നു, പക്ഷേ നമ്മൾ പ്രതീക്ഷിക്കാത്തൊരു കഥ ഇതിൻ്റെ പുറകിലുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു സംഭവമായിരുന്നു സ്ക്രിപ്റ്റിംഗ് കേൾക്കുമ്പോൾ തോന്നിയത്. നമ്മൾ ചിലപ്പോൾ കാണുന്ന ഈ വിഷ്വൽസും ഈ ഫൺ എലിമെൻറ്റ് മാത്രമല്ലാണ്ട് there is a story inside. അത് ആ കഥയുമായിട്ടാണ് സൂരജ് വരുന്നത്, ഈ ക്യാരക്ടർ ക്യാമ്പസിലേക്ക് വരുന്നത്. അത് പതുക്കെ പതുക്കെ റിവീൽ ചെയ്ത് വരുന്നൊരു സിനിമയാണ്. I mean അങ്ങനെയാണ് ഇതിൻ്റെ സ്ട്രക്ചർ. പിന്നെ ഈ പറഞ്ഞ പോലെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു മെസ്സേജും ഈ പടത്തിലൂടെ വരുന്നുണ്ട്. അപ്പോൾ അതായിരുന്നു എന്നെ ഇതിലേക്ക് അട്രാക്ട് ചെയ്യിപ്പിച്ചത്. സോ പറയാൻ പറ്റില്ല, നമ്മൾ ഈ ഇത്രയും വലിയ ബഹളവും ഇത്രയും വലിയ സിനിമകളുടെ ഇടയിൽ നമ്മൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടൊരു ചെറിയ സിനിമ വന്നിട്ട് അതങ്ങ് കയറി ക്ലിക്ക് ആവാനുള്ളൊരു പോസിബിലിറ്റി തന്നെ നമ്മൾ കാണുന്നു. അതിനെപ്പോഴും എനിക്ക് തോന്നിയിട്ടുള്ളത് ഇങ്ങനത്തെ സിനിമകൾ വരുമ്പോൾ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ഞങ്ങൾക്ക് വേണ്ടത് പ്രസ് ആൻഡ് മീഡിയയിൽ നിന്നാണ്. ആ, അത് രണ്ട് രീതിയിൽ നോക്കുമ്പോൾ ഈ പടത്തിൽ പ്രത്യേകിച്ച് ഞാനത് ഈ പടം കമ്മിറ്റ് ചെയ്യുമ്പോൾ തന്നെ എനിക്ക് തോന്നിയൊരു കാര്യം, ഞാൻ ലിസി ചേച്ചിനെ മീറ്റ് ചെയ്തപ്പോൾ ലിസി ചേച്ചി പറഞ്ഞൊരു കാര്യം എന്ന് വെച്ചാൽ, ഈ പ്രോജക്റ്റ് നന്നായി വന്നു കഴിഞ്ഞാൽ ഞാൻ ഇനി ഞങ്ങൾ സി എൻ ഗ്ലോബൽ മൂവീസ് വീണ്ടും എത്രയോ പടങ്ങൾ ചെയ്യും. എനിക്കെപ്പോഴും ഞാൻ അങ്ങനെ സിനിമേനെ കാണുന്ന ഒരു ആളാണ്. എന്ന് വെച്ചാൽ വേറെ ഏതോ ഒരു പ്രൊഫഷൻ ചെയ്യുന്ന ഒരു പ്രൊഡ്യൂസർ വന്ന് ഒരു പടത്തിന് പടം കാശിറക്കി പോകുന്നു, അയാൾക്ക് പ്ലസ്സോ മൈനസോ ആയ മൈനസ് ആയ പിന്നെ ആ ഭാഗത്തേക്ക് വരില്ല. പക്ഷേ ചേച്ചി അങ്ങനെയല്ല, ചേച്ചി വീണ്ടും സിനിമകൾ ചെയ്യണമെന്നുള്ള ആഗ്രഹത്തോടു കൂടി വന്ന ഒരു പ്രൊഡ്യൂസറാണ്. ആൻഡ് അമലിൻ്റെയും ചേച്ചിയുടെയും ഇത് രണ്ടാമത്തെ റിലീസാണ്. അമൽ ഒന്ന് രണ്ട് വേറെയും പടങ്ങൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇങ്ങനെയൊക്കെ പല കാൽക്കുലേഷൻസ് വെച്ച് നോക്കിയപ്പോൾ I thought that this should win, this should be my film, I mean I should be part of it എന്ന് എനിക്കും തോന്നി. ആൻഡ് ഈ ഒരു ഇങ്ങനത്തെ പല ചിന്തകളിലൂടെയാണ് ഞാൻ, uh, ഒരു മിനിറ്റ്.